അവിട്ടം നക്ഷത്രം. അവിട്ടം തവിട്ടിലും നേടുന്നതാണ് പ്രമാണം. അവിട്ടം തവിടിന് പണ്ടൊന്നും വിലയില്ല. അരി അരിയൊക്കെ കുത്തിക്കഴിഞ്ഞാൽ തവിടുണ്ടാവും. ആ തവിട് പണ്ടൊക്കെ ഒന്നുമില്ലാണ്ട് ഫ്രീ ആയിട്ടാണ് കൊടുത്തിരുന്നത് എൻ്റെ വീട്ടിൽ നിന്നൊക്കെ. അപ്പോൾ അവിട്ടം നക്ഷത്രക്കാർക്ക് തവിട്ടിൽ നേടിച്ച് അവരെന്ത് ബിസിനസ് ചെയ്താലും നേരെയാവും എന്നുള്ളതാണ്. ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങളും അതിനുശേഷം വേണ്ടത്ര ഭംഗിയും ഉണ്ടാക്കുവാൻ കഴിയും. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും സാമ്പത്തിക ഉന്നതിയും ഉണ്ടാവാനിടയുണ്ട്. സാമൂഹിക കാര്യങ്ങളിൽ ഇടപെട്ട് പ്രവർത്തിക്കുകയും അല്ല പ്രവർത്തിക്കാമെങ്കിലും അപവാദ ആരോപണങ്ങൾ കേൾക്കേണ്ടി വരികയും ചെയ്യും. ദീർഘകാല വൈരങ്ങൾക്ക് അവസാനമുണ്ടാവുകയും സുഹൃത്ത് ബന്ധങ്ങൾ ബലപ്പെടുത്താവുകയും ചെയ്യും. സന്താനങ്ങളുടെ പുരോഗതിയെക്കുറിച്ച് ആശങ്കയുണ്ടാവുകയും ചെയ്യുന്നതാണ്. വിവാഹാദി മംഗളകർമ്മങ്ങൾക്ക് മംഗളകർമ്മങ്ങൾ കുടുംബത്തിൽ താമസിയാതെ നടക്കും. പൂർവിക സ്വത്ത് അന്യർക്ക് കൈമാറ്റം ചെയ്യുവാൻ ഇടയാകും. വിദേശയാത്ര കൊണ്ട് നേട്ടങ്ങൾ ധാരാളം ഉണ്ടാക്കും. തൊഴിൽ രംഗം പുഷ്ടിപ്പെടും. ആരോഗ്യകാര്യങ്ങളിലെ പ്രത്യേക ശ്രദ്ധ ആവശ്യമായിട്ട് വരും. തൊഴിൽ രംഗത്ത് ജോലിയുടെ അധ്വാനഭാരം കൂടിക്കൂടി വരും. വസ്തുസംബന്ധമായോ വൃക്ഷങ്ങളുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന തർക്കങ്ങൾ നയപരമായിട്ട് കൈകാര്യം ചെയ്യുവാൻ കഴിയും. കഴിവുകൾക്ക് അംഗീകാരം, ജനമധ്യത്തിൽ സൽകീർത്തി, തൊഴിൽ രംഗത്ത് അഭിവൃദ്ധി എന്നിവയും അനുഭവപ്പെടുന്നതാണ്. സാഹസ പ്രവർത്തികളെ ഏർപ്പെടാതിരിക്കുന്നതാണ് അഭികാമ്യം. വിനോദയാത്രകളും തീർത്ഥാടനങ്ങളും ഈ വർഷം നടത്തുവാൻ കഴിയും. വിദ്യാഭ്യാസ കാലങ്ങളിൽ നിലനിന്നിരുന്ന അനിശ്ചിതത്വവും അലംഭാവവും ക്രമേണ കുറഞ്ഞു കുറഞ്ഞു വരും. കാര്യസാധ്യങ്ങൾക്ക് കാലതാമസം വരുന്നത് സ്വപ്രയത്നത്തിൻ്റെ കുറവാണെന്നുള്ള തിരിച്ചറിവും ശുഷ്കാന്തിയും കാര്യങ്ങളുടെ നടത്തിപ്പ് വേഗതയിലാക്കും. പല ജീവിതക്ലേശങ്ങളുണ്ടാകുമെങ്കിലും ബുദ്ധിമുട്ടുകളും ബുദ്ധിമുട്ടുകളെ അതിജീവിക്കാൻ കഴിയും. അമിതമായ മടിയും അലസതയും കാരണം തൊഴിൽ രംഗവും ജീവിതചര്യകൾ തന്നെയും മന്ദഗതിയിലാകാനിടയുണ്ട്. വളരെ കാലമായി ആഗ്രഹിച്ചു വരുന്ന സൽസന്താന സൗഭാഗ്യം താമസിയാതെ കുടുംബത്തിലുണ്ടാകും. വ്യവഹാരാദികളിൽ അനുകൂലമായ വിധി ലഭിക്കും. ശരീരത്തിൽ ജലാംശം കുറവാനിടവരുകയോ ഉദാര ഉദര സംബന്ധമായ അസുഖങ്ങളും ഉപദ്രവങ്ങളും ഉണ്ടാവുകയും ചെയ്യുവാൻ ഇടയുണ്ട്. ഔദ്യോഗികമായ ഉയർച്ചയും സ്ഥാനമാനങ്ങൾ ലഭിക്കുകയും ചെയ്യും. സൽക്കർമാനുഷ്ഠാനങ്ങൾ, സജ്ജന സംസർഗം, ഈശ്വര ആരാധന എന്നിവ കൊണ്ട് ദുരവസ്ഥകൾ പരിഹരിക്കപ്പെടും. ഗൃഹനിർമ്മാണത്തിനോ പുതുക്കി പണിയുന്നതിനോ വേണ്ടിയോ ഉള്ള ശ്രമം വിജയിക്കും. ദൂരയാത്രകൾ കൊണ്ട് വളരെ നല്ല അനുകൂല ഫലങ്ങൾ ഉണ്ടാകുവാനിടയുണ്ട്. ദിനചര്യയിൽ കാര്യമായ വ്യതിയാനമുണ്ടാകും. പ്രകൃതിക്ഷോഭങ്ങൾ ഉണ്ടാകുവാനിടയുണ്ട്. രാഷ്ട്രീയപരമായി സമുന്നത സ്ഥാനം അലങ്കരിക്കും. അപകടങ്ങളിൽ നിന്ന് അത്ഭുതകരമാവണ്ണം രക്ഷപ്പെടുകയും ചെയ്യും. ഏത് ദൈവങ്ങളെയാണ് പ്രാർത്ഥിക്കേണ്ടത് എന്ന് ചോദിക്കുകയാണെങ്കിൽ എല്ലാ ദൈവങ്ങളെയും ഒരാളെ കാര്യമായിട്ട് ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിട്ട് പൂജാതി കാര്യങ്ങൾ ചെയ്യുന്നതാണ് ഉത്തമം. വേണ്ട നിവേദ്യം ശുദ്ധം വേണ്ടത്, തലേ ദിവസമൊക്കെ പാലിക്കേണ്ട കർമ്മങ്ങൾ, പിറ്റേ ദിവസം ചെയ്യേണ്ട കാര്യങ്ങൾ, ഇതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണെന്ന് ഞാൻ ആദ്യം പറഞ്ഞു നേരും. പിന്നെ ഇവർക്ക് പ്രാർത്ഥിക്കാൻ പറ്റിയ ദൈവം ഒന്ന് മഹാവിഷ്ണു തന്നെ. അനന്തൻ്റെ മീതെ ശയിക്കുന്ന മഹാവിഷ്ണു, ആ നാല് കൈകളൊക്കെ ആക്കിയിട്ട്, അതാണ് ഇവിടുത്തെ പ്രധാന ഒരു കാര്യം. അതിന് കുറച്ച് നേരമൊക്കെ നമ്മൾ ശ്രമം നടത്തി കഴിഞ്ഞാൽ, ചുരുങ്ങിയത് രണ്ട് മൂന്ന് മാസമെങ്കിലും അതിനൊരു ശീലം വെച്ചാൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത പല ഐശ്വര്യങ്ങളും ഈ ദൈവാധീനം കൊണ്ട് വന്നു ചേരാൻ കഴിയും. കാരണം മഹാവിഷ്ണു അനന്തൻ്റെ മീതെ കിടന്ന് ചിന്തിക്കുകയാണ്, മഹാലക്ഷ്മി ആർക്കൊക്കെയാണ് വേണ്ടത്, എന്താണ് സാമ്പത്തിക സംവിധാനം ചെയ്യുന്ന ആളാണ്. അപ്പോഴൊന്നും ആദ്യം നോക്കിയിട്ടല്ല, പിന്നെ ഒരു ദിവസം കൂടിയും കാത്ത് എന്തൊക്കെയാണെന്നും കൂടി അന്വേഷിച്ചിട്ടാണ് ഓരോരുത്തർക്കും ഇന്നതൊക്കെ കിട്ടിക്കോട്ടെ എന്നൊരു ധാരണയിൽ ആ പണമൊക്കെ കൊടുക്കാനുള്ള കാരണം അതാണ്. അപ്പം അതൊന്നും ഇല്ലെങ്കിൽ തന്നെ ആ ദേവി ചൈതന്യം ഒരു നോക്ക് അവർക്ക് കാണാൻ കഴിഞ്ഞു. അപ്പോൾ അപ്പോൾ ഇത് ഒരാളുടെ ഈ എഴുതിയ ആളുടെ ഒരു കഥയാണ്, ഒരു നോക്ക് കാണാൻ പറ്റി, പക്ഷേ കൂടുതൽ അത് സാധിച്ചില്ല. വീണ്ടും വന്ന് നോക്കിയപ്പോൾ പിന്നെ ഇല്ല. അപ്പോൾ ഇദ്ദേഹം അത് കിട്ടിയ സംഗതി മുഴുവൻ പരിരക്ഷിക്കാതെ ചിലതൊക്കെ പുറത്ത് വിട്ട് കാര്യങ്ങൾ നടത്തുന്നു എന്നൊരു ധാരണ എന്ന് വരാൻ എന്താ കാരണം എന്ന് എനിക്കറിയില്ല. നമ്മളത് പറഞ്ഞാൽ മോശമാണ്, തെറ്റാണെങ്കിൽ നമുക്കത് ദോഷം ചെയ്യും, ഗുണമാണെങ്കിൽ അദ്ദേഹം സന്തോഷിക്കുകയും ചെയ്യും. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഇപ്പം എന്തു തന്നെയായാലും അവിട്ട നക്ഷത്രക്കാർക്ക് ഈ ആയിരത്തി ഇരുന്നൂറിനെക്കാട്ടിലും ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് നല്ല ഫലത്തെ ചെയ്യുമെന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ തന്നെ അനുഭവിക്കട്ടെ. നിങ്ങൾക്കൊക്കെ നന്മ വരാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ചുരുക്കുന്നു. നമസ്കാരം.